ജനുവരി മാസം മുതൽ സംസ്ഥാനത്ത് നിരവധി മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. നിരവധി ആളുകൾ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു സമ്മാൻ പദ്ധതിയാണ്. തീർത്തും സൗജന്യമായാണ് ഈ ഒരു തുക ലഭിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് കർഷകർക്ക് അവരുടെ വളം, അതുപോലെ തന്നെ മറ്റ് കാർഷിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരു സമ്മാൻ നിധി എന്ന രീതിയിലാണ് ഒരു വർഷത്തിൽ 6000 രൂപ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നത്. കർഷകരെ സഹായിച്ചാൽ അതോടൊപ്പം തന്നെ ആ ഒരു കുടുംബം കൂടിയാണ് രക്ഷപ്പെടുന്നത്. അതായത് കർഷകരെ ശാക്തീകരിക്കുന്നതിലൂടെ കുടുംബങ്ങളുടെ ക്ഷേമം കൂടി ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. 4 മാസത്തെ ഇടവേളകളിലായാണ് 2000 രൂപ വെച്ച് ഈ ഒരു തുക വിതരണം ഒരു വർഷത്തിൽ 6000 രൂപ നൽകുന്നത്. 2019 വരെ കൃഷിഭൂമിയുള്ള ആർക്കും തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് നിലവിൽ തുക ലഭിച്ചു തുടങ്ങുന്നത്. 2019 ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് തുക ലഭിക്കുകയില്ല. 2019 മുതലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം വരെ കൃഷിഭൂമിയുള്ള ആളുകൾക്കാണ് തുക നൽകി വരുന്നത്. ഇനി ആ ഒരു സമയങ്ങളിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷകൾ നൽകാവുന്നതാണ്. കൃഷിഭവൻ മുഖേനയോ അല്ലെങ്കിൽ CSC സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയൊക്കെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും പുതിയതായിട്ടുള്ള കരമടച്ച രസീത്, അത് നിങ്ങൾ അപേക്ഷയോടൊപ്പം നൽകണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഒരു കോപ്പി, അതായത് ആ ഒരു പാസ്ബുക്കിന്റെ പകർപ്പ്, ആധാർ കാർഡിന്റെ പകർപ്പ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും ഇതോടൊപ്പം ലിങ്ക് ചെയ്യാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അതായത് എന്നാൽ മാത്രമേ നിങ്ങളുടെ ഫോണിലേക്ക് OTP ലഭ്യമാവുകയുള്ളൂ. ആധാർ വെരിഫിക്കേഷൻ പൂർത്തിയാവണം എന്നുണ്ടെങ്കിൽ OTP ലഭ്യമാവേണ്ടതുണ്ട്. ആ ഒരു പ്രക്രിയ നടക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ആധാറുമായും ലിങ്ക് ചെയ്യണം. ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിന്റെ അക്കൗണ്ട് മാത്രം നൽകുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കുകയും വേണം. ആധാർ അധിഷ്ഠിതമായാണ് തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകിയ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ആയിരിക്കണം എന്നില്ല തുക വരുന്നത്. ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക ലഭിക്കുന്നുണ്ട്. നിലവിൽ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളാണെങ്കിൽ ഏതെങ്കിലും സമയങ്ങളിൽ ഏതെങ്കിലും ഗഡു നിങ്ങൾക്ക് ലഭിക്കാത്തതുണ്ടെങ്കിൽ ആ ഒരു തുക നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അത്തരത്തിൽ പല ആളുകൾക്കും ഈ ഒരു തുക മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടുണ്ട്. 2019 മുതൽ തന്നെ ഈ ഒരു പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇതിനോടകം തന്നെ 21ഓളം ഗഡു അവരുടെ അക്കൗണ്ടുകളിൽ ലഭിച്ചു കഴിഞ്ഞു. ഇനി 22ാം ഗഡു ആരംഭിക്കുന്നത് ഡിസംബർ മാസം മുതലാണ് അതിനുള്ള കാലയളവ് ആരംഭിക്കുന്നത്.
ഈ 4 മാസത്തിനിടയിൽ ഏത് മാസത്തിൽ വേണമെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് 22-ാമത്തെ ഗഡു എത്തിച്ചേരാവുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അനർഹമായി ഈ ഒരു തുക നിരവധി ആളുകൾ കൈപ്പറ്റുന്നുണ്ട് എന്നൊക്കെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിബന്ധനകൾക്കനുസരിച്ച് കൂടുതൽ പരിശോധനകൾ കർശനമാക്കിയിട്ടുള്ളത്. സംസ്ഥാനങ്ങളോട് റിപ്പോർട്ടുകളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അതിനനുസരിച്ച് സംസ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള നിരവധി ആളുകളുടെ അനർഹരായിട്ടുള്ള ആളുകളുടെ റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കർഷകരെ ശാക്തീകരിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിൽ ഒരംഗത്തിന് മാത്രമേ ഈ ഒരു തുകയ്ക്ക് അർഹതയുള്ളൂ. പ്രൊഫഷണൽ ജോലി എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതില്ല. അതായത് അഡ്വക്കേറ്റ്മാർ, അതുപോലെ തന്നെ മറ്റു സർക്കാർ സർവീസുകളിൽ ജോലിയെടുക്കുന്ന ആളുകൾ, സർക്കാർ പൊതുമേഖലാ ജീവനക്കാർ, പെൻഷൻകാർ, ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർ, അതായത് നഗരസഭാ ചെയർമാൻ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവരൊന്നും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ നൽകേണ്ടതില്ല. കൂടുതൽ കുടുംബങ്ങളിലേക്ക് ഈ ഒരു തുക എത്തിക്കുന്ന നടപടിയോടൊപ്പം തന്നെ അനർഹരായിട്ടുള്ള ആളുകളെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടിയും പുരോഗമിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ 416 കോടിയോളം രൂപ ഇത്തരത്തിൽ അനർഹമായി നൽകിയ തുക തിരിച്ചു പിടിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഈ ഒരു തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. അതിനായി www.pmkisan.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ആധാർ വിവരങ്ങൾ നൽകി അതിന് താഴെയുള്ള ക്യാപ്ച കോഡ് നൽകിയാൽ സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആധാർ സീഡിംഗ് ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ അക്കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കൈമാറിയിട്ടില്ലെങ്കിൽ അതിന്റെ കാരണവും അറിയാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്.